എങ്ങനെയാവും ഏതാണ്ട് പൂർണ്ണമായും മഞ്ഞിനാൽ മൂടപ്പെട്ട ഗ്രീൻലാൻഡിന് Greenland എന്ന പേര് കിട്ടിയത്? അതുപോലെ തന്നെ പച്ചപ്പിനാലും ചൂട് നീരുറവകളാലും നിറഞ്ഞ ഐസ്ലാൻഡിന് എങ്ങനെയാവും iceland എന്ന പേര് കിട്ടിയതെന്നും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഇതൊരു വൈക്കിംഗ് തന്ത്രമായിരുന്നു. 9-ാം നൂറ്റാണ്ടിൽ നോർവീജിയൻ വൈക്കിങ്ങുകളാണ് ഐസ്ലാൻഡിൽ ആദ്യമായി എത്തുന്നത്. അതൊരു ശീതകാലം, വിന്റർ സീസൺ ആയതുകൊണ്ട് തന്നെ അവർ മഞ്ഞും ഐസും അല്ലാതെ മറ്റൊന്നും തന്നെ കണ്ടില്ല. അതിനാൽ അവർ ആ സ്ഥലത്തിന് iceland എന്ന് പേര് നൽകി. ആ കാലഘട്ടത്തിൽ ഒരു പ്രദേശത്ത് എന്ത് കാണുന്നുവോ അതുമായി ബന്ധപ്പെട്ട് ആ സ്ഥലത്തിന് പേര് നൽകുന്നത് സ്വാഭാവികമായിരുന്നു. ശേഷം അവിടെ വൈക്കിങ്ങുകൾ സ്ഥിരതാമസമാക്കി. എന്നാൽ ഒരിക്കൽ എറിക് the red എന്നൊരു വൈക്കിംഗ് തന്റെ കുറ്റകൃത്യങ്ങളാൽ ഐസ്ലാൻഡിൽ നിന്നും പുറത്താക്കപ്പെട്ടു. പുതിയൊരു സ്ഥലം തേടിയ എറിക് എത്തിയത് വളരെയധികം ഐസ് നിറഞ്ഞൊരു ഭൂപ്രദേശത്താണ്. അവിടെ ഒറ്റയ്ക്ക് ജീവിക്കുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ എറിക് മറ്റുള്ളവരെ അവിടേക്ക് എത്തിക്കുവാനായി പ്രദേശത്തിന് വിപരീതമായ Greenland എന്ന പേരു നൽകി. ആ പേരിൽ ആകർഷകരായ മറ്റുള്ളവർ അവിടേക്കെത്തി. ഇന്നും ആ പേരുകൾ അങ്ങനെ തന്നെ നിലനിൽക്കുന്നു.